വിശുദ്ധ കുർബാനയോളം മഹത്വമുള്ള, വിശുദ്ധ കുർബാനയോളം വിശുദ്ധമായ മറ്റൊരാരാധനയും പ്രാർത്ഥനയും ഈ ലോകത്തില്ല. നിങ്ങൾ ഏതെല്ലാം പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ഫലവുമില്ല. കെട്ടഴിക്കുന്ന പ്രാർത്ഥനയോ, കെട്ടുമുറുക്കുന്ന പ്രാർത്ഥനയോ, പിശാചിനെ വരുത്തുന്ന പ്രാർത്ഥനയോ, പിശാചിനെ വിട്ടുകൊടുക്കുന്ന പ്രാർത്ഥനയോ ഒന്ന് ചെല്ലിട്ട്. ഇന്നാളൊരു വീട്ടിൽ ചെന്നപ്പോഴത്തേന് ടീപ്പോയുടെ അടിയിൽ കുറേ പ്രാർത്ഥനാ പുസ്തകങ്ങൾ. അപ്പോൾ അതിലൊരു ഒരു പ്രാർത്ഥന ഗർഭം ഉണ്ടാകാനുള്ള പ്രാർത്ഥന. അവ കല്യാണമൊക്കെ കഴിച്ച പറ്റില്ല, നിങ്ങളൊക്കെ ഒരു മണ്ടന്മാരായി പോയി കേട്ടോ. ആ പ്രാർത്ഥന പുസ്തകം മേടിച്ച് പ്രാർത്ഥിച്ചാൽ പോരായിരുന്നു എൻ്റെ അമ്മച്ചിമാരെ, ഈ കഷ്ടപ്പാടിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു? ഗർഭം ഉണ്ടാകാനുള്ള പ്രാർത്ഥന ഞാൻ കണ്ടാന്നേ. ഇങ്ങനെ അത് ഓരോരോ പ്രാർത്ഥനകളുടെ പുസ്തകങ്ങൾ കാണുമ്പോൾ ഞെട്ടിപ്പോവും. ആഴ്ച ആഴ്ച കെട്ടുകണക്കിന് പുസ്തകങ്ങൾ ഓരോ ധ്യാനകേന്ദ്രത്തിൽ നിന്നും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം മേടിച്ച് വെച്ച് പ്രാർത്ഥന. ഇന്നാളൊരു കൊച്ചൻ, ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചൻ വന്നു, എൻ്റെ അച്ഛാ ഞങ്ങളുടെ വീട്ടിലെ കുരിശ് വരെ എനിക്ക് അരിശമാണ്, എനിക്ക് വീട്ടിൽ ആ സമയത്തിരിക്കുമ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കുക. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറുക്കൻ എന്നോട് പറഞ്ഞ. ഞാൻ ചോദിച്ചാൽ എന്നാണ് പ്രശ്നം? ഒന്നും പറയണ്ട അച്ഛാ, ഏഴ് മണിക്ക് തുടങ്ങി ഒമ്പതരയായാലും തീരത്തില്ല, വല്യമ്മ ഉള്ള പുസ്തകം മുഴുവൻ വായിപ്പിക്കും ഞങ്ങളെ കൊണ്ട്. ഉള്ള ധ്യാനകേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവന്ന സർവ്വ പുസ്തകം കെട്ടുകണക്കിന് അടുക്കിച്ച് റബ്ബർ ബാൻഡ് വിട്ട് വെച്ചിരിക്കുക. അത് ഓരോന്നോരോന്നോരോന്ന് എടുത്തിട്ട് ഓരോ ബന്ധനങ്ങൾ അഴിപ്പിച്ചുകൊണ്ടിരിക്കുക. ഏറ്റവും വലിയ ബന്ധനം ഇതാ. പിള്ളേർക്ക് പ്രാർത്ഥനയോടുള്ള ഇഷ്ടം. പ്രാർത്ഥന കുഞ്ഞുങ്ങൾക്ക് പീഡനമായി മാറുകയാണ്. അതുങ്ങൾ ദൈവത്തിൽ നിന്ന് അകലും നിങ്ങളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ.